നമസ്കാരം. നമ്മൾ കുറേ നേരം സംസാരിക്കാറുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് നമ്മോട് സംസാരിച്ചാലോ? അങ്ങനെ ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും സംസാരിക്കുക? What to say when you talk to yourself. വളരെ മനോഹരമായ പുസ്തകമാണ് Shad Helmstetter എഴുതിയ ഈ പുസ്തകം. ഈ പുസ്തകം നമുക്ക് നമ്മോട് സംസാരിക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പുസ്തകമാണ്. ആദ്യമായി നാം ഒരു കാര്യത്തെ നേടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മോട് തന്നെ പറയേണ്ടത് ആവശ്യമാണ്. അത് നാം എഴുതേണ്ടത് ആവശ്യമാണ്, നാം പറയേണ്ടത് ആവശ്യമാണ്, പതിയെയും ഉറക്കെയും പറയേണ്ടത് ആവശ്യമാണ്. ഇതാണ് ഈ പുസ്തകത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന അവസരം കിട്ടിയാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്? എങ്ങനെ സംസാരിച്ചാലാണ് നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമുക്ക് നേടുവാനും വിജയം കൈവരിക്കുവാനും സാധിക്കുന്നത്? ഒരു പഠനത്തിൽ ഇങ്ങനെ വായിക്കാനിടയായി, ഒരു 18 വയസ്സായ വ്യക്തി 1,78,000 തവണയാണ് നോ എന്ന വാക്ക് പറയുന്നത്. എന്നാൽ ഏകദേശം 1000 തവണ മാത്രമാണ് എസ് എന്ന വാക്ക് പറയുന്നത്. ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണത്. ഇദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പലപ്പോഴും നാം പറയുന്ന വാക്കുകൾ നെഗറ്റീവായിട്ടുള്ളതാണ്, നോ നിഷേധാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിനെ പോസിറ്റീവായി മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നത്. പലപ്പോഴും ബഹുഭൂരിപക്ഷം ആളുകളും വലിയ വിജയം കൈവരിക്കുന്നില്ല. കാരണം ഈ റിയലൈസേഷൻ ഇല്ലാത്തതുകൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. self talk നാളെ യാഥാർത്ഥ്യമായി മാറുകയാണ്. നാം പതിയെ പറയുന്നതും മനസ്സിൽ പറയുന്നതും ഉറക്കെ പറയുന്നതും നാളെ യാഥാർത്ഥ്യമായി മാറാൻ പോവുകയാണ്. ഈ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ നാം പറയുന്ന വാക്കുകൾ എന്തായിരിക്കും? The power of words. നാം പറയുന്ന വാക്കുകളുടെ ശക്തി നാം അറിയേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയാണ് നമ്മുടെ ചിന്തകളെങ്കിൽ, നാം ചിന്തിക്കുന്നതും നാം പറയുന്നതുമായ വാക്കുകൾ നെഗറ്റീവ് ആണെങ്കിൽ ഇത് പോസിറ്റീവായി മാറ്റേണ്ടത് ആവശ്യമാണ്. ഒരു റീപ്രോഗ്രാമിംഗ് ജീവിതത്തിൽ കൂടിയേ തീരൂ. ബ്രെയിൻ റീപ്രോഗ്രാമിങ്ങും മൈൻഡ് റീപ്രോഗ്രാമിങ്ങും തീർച്ചയായും കൂടിയേ തീരൂ. കാരണം എല്ലാവരും ലിമിറ്റിംഗ് ബിലീഫ്സോടുകൂടിയാണ് വളർന്നു വരുന്നത്. വളരെ ശക്തിയുള്ള ആളുകളായിട്ടാണ് ജനിച്ചത്. ചിന്താശേഷിയുള്ളവരും കൂർമ്മതയുള്ളവരും പോസിറ്റീവ് മനോഭാവമായിട്ട് ജനിച്ചത്. പക്ഷേ ജീവിച്ച് ജനിച്ച് വളർന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നോയും നെഗറ്റീവും കടന്നു വന്നിരിക്കുകയാണ്. ഇതിനെ മാറ്റാനായിട്ട് ഒരു റീപ്രോഗ്രാമിംഗ് വളരെ ആവശ്യമാണ്. നിങ്ങൾ എന്താണ് കാണുന്നത്, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണ് എഴുതുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്, ഇതൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ദിവസവും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇന്ന് എന്തൊക്കെയാണ് ചിന്തിച്ചതെന്നും എന്തൊക്കെയാണ് കണ്ടതെന്നും എന്തൊക്കെയാണ് കേട്ടതെന്നും എല്ലാം ഒന്ന് എഴുതാൻ നോക്കിയാൽ തന്നെ വലിയ മാറ്റമുണ്ടാകും. ഇതൊരു റെവല്യൂഷണൈസ് ആയിട്ട് ചിന്താഗതി തന്നെയാണ്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നാം എങ്ങനെ ചിന്തിക്കണമെന്നും പ്രവർത്തിക്കണമെന്നുമെല്ലാം നിശ്ചയിക്കുന്ന രീതിയിലാണ് വയർഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം നെഗറ്റീവ് ആണെങ്കിൽ, അല്ലെങ്കിൽ തോട്ട്സ് എല്ലാം നെഗറ്റീവായാണ് പോകുന്നതെങ്കിൽ ഈ ബ്രെയിൻ അപ്രകാരം പ്രോഗ്രാം ചെയ്യപ്പെടുകയും വയേർഡായി പോവുകയും ചെയ്യും. അപ്പോൾ നാം അധികം പറയുന്നത് നോ എന്ന വാക്കാണെങ്കിൽ തിരിച്ച് നാം എത്രയോ അധികം പറഞ്ഞാൽ മാത്രമാണ് ഈ റീപ്രോഗ്രാം നടക്കുന്നത്. എത്ര തവണ നാം നെഗറ്റീവായി ചിന്തിച്ചുവോ അതിൻ്റെ ഇരട്ടിയായി തന്നെ നാം പോസിറ്റീവായി റീഫ്രെയിം ചെയ്താൽ മാത്രമേ, റീപ്രോഗ്രാം ചെയ്താൽ മാത്രമേ ആ ഒരു നേട്ടത്തിലേക്ക് നമുക്ക് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. ഒരു കമ്പ്യൂട്ടറിൽ എടുക്കുക. കമ്പ്യൂട്ടറിൽ കീബോർഡ് ഉണ്ട്, ഹാർഡ് ഡിസ്ക് ഉണ്ട്, മോണിറ്റർ ഉണ്ട്. മോണിറ്ററിൽ എന്താണ് കാണുന്നത്?
കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്നതാണ് കാണുന്നത്. കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന എന്ത് ആണോ അത് ഹാർഡ് ഡിസ്ക് പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കാതെ അത് ട്രാൻസ്ഫർ ചെയ്ത് മോണിറ്ററിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കീബോർഡിൽ എന്താണ് ഇൻപുട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാം എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് കാണുന്നത്, എന്താണ് പറയുന്നത്, എന്താണ് എഴുതുന്നത്, യെസ് ആണോ നോ ആണോ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ. ഈ ഒരു റീഫ്രെയിമിംഗ്, റീഫ്രൈസിങ്, അണ്ടർസ്റ്റാൻഡിങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നമുക്ക് മൂന്ന് പവറാണുള്ളത്: ടൈം, എനർജി, മൈൻഡ്. സമയത്തെ എങ്ങനെയാണ് നാം ഉപയോഗിക്കുന്നത്? മൈൻഡിലെ ചിന്തകൾ എന്താണ്? എനർജി, ഈ മൈൻഡിലെ ചിന്തകളെ എനർജി ആക്ഷനായിട്ട് നമുക്ക് മാറ്റുമ്പോൾ പോസിറ്റീവ് ആക്ഷൻ ആണോ നെഗറ്റീവ് ആക്ഷനാണോ, അത് ഒന്നും ചെയ്യാതിരിക്കുകയാണ്. ഈ മൂന്ന് പവറിനെയും കൃത്യമായി യൂസ് ചെയ്യുന്നയാൾക്ക് വലിയ രീതിയിൽ ജീവിതത്തിൽ ഗ്രോ ചെയ്യാൻ സാധിക്കും. നമ്മൾ പറഞ്ഞ കാര്യമാണ്, നെഗറ്റീവായി പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മനസ്സിനെ പോസിറ്റീവാക്കി മാറ്റാൻ റീപ്രോഗ്രാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിന് റിപ്പീറ്റേഷൻ ആവശ്യമാണ്. എത്ര പ്രാവശ്യം നെഗറ്റീവ് പറഞ്ഞോ അതിന്റെ ഇരട്ടിയായി തന്നെ പോസിറ്റീവായി നാം പറയണം. റിപ്പീറ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു വാക്ക് നാം വീണ്ടും വീണ്ടും ചെയ്യണം, വീണ്ടും വീണ്ടും പറയണം, വീണ്ടും വീണ്ടും നാം പ്രവർത്തിക്കണം. അങ്ങനെ കണ്ടിന്യൂസ് ആയി നാം ഈ കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ചിന്താഗതിയെ മാറ്റിക്കൊണ്ട് പുതിയൊരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഇതിനെ പറയുന്ന കാര്യമാണ് പേഴ്സണൽ അഫർമേഷൻസ്. എനിക്ക് എന്താണോ നേടേണ്ടത്, എനിക്ക് എന്താണോ വേണ്ടത്, ഞാൻ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, അത് വീണ്ടും വീണ്ടും അഫേം ചെയ്യുക, പറഞ്ഞുകൊണ്ടിരിക്കുക. For example, I am strong, I am wealthy, I am healthy, I am rich, I am whole, I am strong. ഈ വാക്കുകൾ നാം പോസിറ്റീവായി വീണ്ടും വീണ്ടും പറയുക, അതിനെ എഴുതുകയും ചെയ്യുക. ഇതിനെ വിഷ്വലൈസ് ചെയ്യാനും ഈ പുസ്തകം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. നാം എഴുതുന്ന കാര്യങ്ങളെ, പറയുന്ന കാര്യങ്ങളെ വിഷ്വലൈസ് ചെയ്യുക, അത് സംഭവിച്ചതായി കണ്ടുകൊണ്ട് നാം ഫീൽ ചെയ്തുകൊണ്ട് അനുഭവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇനി എങ്ങനെയാണ് self talk ചെയ്യേണ്ടത് അല്ലെങ്കിൽ സെൽഫ് റൈറ്റ് ചെയ്യേണ്ടത്? ഒന്ന് സൈലന്റായി ഇരുന്നുകൊണ്ട് നമുക്ക് മനസ്സിൽ ഈ ചിന്തകളെ പറയാം. അതിനെ self talk എന്ന് പറയും, അല്ലെങ്കിൽ സെൽഫ് സ്പീക്ക് എന്ന് പറയും. രണ്ടാമത്, വെറുതെ സൈലന്റായി നമുക്കിരിക്കാം. സൈലൻസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. മൂന്നാമത് സെൽഫ് കോൺവെർസേഷൻ. നമുക്ക് നമ്മോട് സംസാരിക്കാം. നാം ഒരു കാര്യം പറയുന്നു, മനസ്സ് നമ്മൾ ഉത്തരം പറയുന്നത് സങ്കല്പിക്കുന്നു. അങ്ങനെ conversation, make a conversation with your mind, അത് നമുക്ക് സാധിക്കും. നാലാമത്തെ കാര്യം സെൽഫ് റൈറ്റ്. ഒരു ബുക്കിലോ പേപ്പറിലോ ഡയറിയിലോ ജേർണലിലോ നാം എഴുതുക, പോസിറ്റീവ് കാര്യങ്ങൾ എഴുതുക, അത് സെൽഫ് റൈറ്റ് ആണ്. അഞ്ചാമത്തെ കാര്യമാണ് tape talk or tape record. ഒരു ടേപ്പ് റെക്കോർഡിലോ മൊബൈലിലോ റെക്കോർഡ് ചെയ്ത ശേഷം നാം നമ്മോട് തന്നെ പറയുന്നതായി നാം കേൾക്കുക. ഈ പ്രത്യേകമായിട്ടുള്ള അഞ്ചോളം ടെക്നിക്കുകളിലൂടെ നമുക്ക് നെഗറ്റീവായി പോയ മനസ്സിനെ പോസിറ്റീവാക്കി മാറ്റുവാൻ സാധിക്കും. ഇത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ ഇത്തരം ഇന്റൻഷണൽ എക്സസൈസിലൂടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ മനഃപൂർവ്വം ശ്രമിക്കാം. സാധിക്കട്ടെ. All the best.